പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സി പി I എമ്മിനെ സംബന്ധിച്ച് അവർക്ക് അമിതമായ ആത്മവിശ്വാസം നൽകുന്ന മറ്റ് ചില ഘടകങ്ങളുണ്ട്. അത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ അതിൻ്റെ നേരിട്ട് ഗുണഭോക്താക്കളായി മാറുന്ന ഇപ്പോഴത്തെ അവരുടെ പ്രഖ്യാപനങ്ങളാണ്.
ഇവരുടെ ഈ പ്രഖ്യാപനങ്ങൾക്കൊന്നും അല്ല ഈ പ്രഖ്യാപനങ്ങളൊന്നും പ്രാവർത്തികമായിട്ടില്ല. ഇലക്ഷൻ്റെ മുമ്പ് പ്രഖ്യാപിച്ചതാണ്.
അത് ഡിസംബർ ആകുമ്പോഴേക്ക് കിട്ടും.
കിട്ടുമെന്ന് പറയുന്നത് അവിടേക്ക് ഇലക്ഷൻ കഴിയും, ഇവർ കിട്ടുമെന്ന് പറയുമ്പോൾ അവിടേക്കും കിട്ടും, വരെ ഇവർക്ക് വരെ ഭൂരിപക്ഷം കിട്ടുമില്ല, ഈ കാശോട്ട് കൊടുക്കാൻ അവരുടെ കയ്യിലുമില്ല.
അല്ല, പക്ഷെ അത് അങ്ങനെയാണെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമല്ലോ.
തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ, തീർച്ചയായിട്ടും ബാധിക്കും.
അതിന് ആ റിസ്ക് ആ റിസ്ക് ഗവൺമെന്റ് എടുക്കുമോ? സി പി എം എടുക്കുമോ? ഇടതു മുന്നണി എടുക്കുമോ?
ഏതായാലും കാണാമല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പോൾ താങ്കൾ പറയുന്നത് ഈ ഈ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടപ്പാക്കാൻ പോകുന്നില്ല എന്നാണോ?
പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ജനത്തിനിതറിയാം. കഴിഞ്ഞ തവണത്തെ പോലെ കിറ്റ് കൊടുത്ത് വോട്ട് കിട്ടിയല്ലോ, അതിനി നടക്കില്ല. കാരണം പണ്ടൊരു ചൊല്ലുണ്ട്, ഒരിക്കൽ ചക്ക വീണപ്പോൾ മയിൽ ചത്തു എന്ന് വിചാരിച്ച് ഇനി എപ്പോഴും ചക്ക വീഴില്ല, വീണാൽ തന്നെ മുയലോട്ട് ചാവില്ല.
അല്ല, അപ്പൊ ഈ ക്ഷേമ പെൻഷൻ പ്രഖ്യാ കൂട്ടിയത്, അതുപോലെ തന്നെ വനിതകൾക്ക് ഉള്ളത്, അതുപോലെ യുവാക്കൾക്കുള്ള ഈ പൈസയൊന്നും സർക്കാർ കൊടുക്കാൻ പോകുന്നില്ല.
ഇതൊന്നും കൊടുക്കാൻ കയ്യിൽ കാശില്ല. പിന്നെ ഈ കൊടുക്കുന്നതിനൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾ വന്നാൽ ഇതിൻ്റെ കൂടുതൽ കൊടുക്കുമല്ലോ. ഇവരിപ്പോൾ ആ രണ്ടായിരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നാൽ മൂവായിരം കൊടുക്കും. ഇതൊക്കെ ഒരു റൊട്ടീനാണ് കാര്യങ്ങൾ.
അല്ല, അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തണമെന്നാണോ K Muraleedharan ന്റെ?
അല്ല, ഞങ്ങളതൊക്കെ നോക്കിയിട്ട് തന്നെ പ്രകടനപത്രികയുടെ കാര്യം ഇപ്പോഴേ പറയേണ്ട കാര്യമില്ല, ഒക്കെ ലോക്കൽ ബോഡി കഴിയട്ടെ.
പറയണ്ട, എങ്കിലും ഞാൻ പറയാ. അല്ല, അങ്ങനെ പറഞ്ഞല്ലോ, ഇപ്പൊ രണ്ടായിരം കൊടുത്താൽ ഞങ്ങൾ മൂവായിരം കൊടുക്കും എന്ന് പറഞ്ഞു.
അല്ല, അത് കൊടുക്കും, സംശയം എന്താ കാര്യത്തിൽ? അതിന് തക്കവണ്ണമുള്ള ഇപ്പം ഞാൻ പറയാം, ദൂർത്ത് ഒഴിവാക്കിയാൽ തന്നെ മിച്ചം വയ്ക്കാൻ കഴിയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.